ജനുവരി ഒമ്പതാം തീയതി ശ്രീ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പുറപ്പെ പുറപ്പെട്ടിട്ട് ഞങ്ങളങ്ങനെ ബസ് കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ബസ് വന്നു. നാലരയാകുമ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി. അമ്പത് പേരടങ്ങുന്ന ടീമാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങളുടെ വീടിനടുത്തുള്ള ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് ഈ ടീം പുറപ്പെട്ടത്. അങ്ങനെ ഒരു അഞ്ച് അഞ്ചര ആറ് മണിയുടെ ആകുമ്പോഴേക്കും തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്ന് സൂര്യൻ ഉദിച്ച് വരുന്ന അതാണ് നിങ്ങൾ കണ്ടത്. നല്ല ഭംഗിയായിട്ടുണ്ട്. എൻ്റെ ക്യാമറ ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് അത്ര കിട്ടാത്തത്. അത് കഴിഞ്ഞൊരു ഒമ്പതര ആകുമ്പോഴേക്കും ഞങ്ങളവിടെ ശ്രീ തിരുവൈരാ തിരുവൈരാണിക്കുളം അമ്പലത്തിൻ്റെ അവിടെ അവിടെ വണ്ടി ഇറങ്ങി. എല്ലാവരും അതിന് ശേഷം ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങളുടെ ടോക്കണൊക്കെ കിട്ടി. ഞങ്ങളങ്ങനെ പോവുകയാണ്. പോണ രണ്ട് വഴിക്കും നല്ല മനോഹരമായിട്ട് ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ആർക്കും എന്ത് വേണമെങ്കിലും വാങ്ങിക്കാനുള്ള സൗകര്യത്തിലാണ് വെച്ചിരിക്കണത്. നടക്കണ വഴി ഫുള്ള് അങ്ങനെയാണ്. വളകളായിട്ടും മാലകളായിട്ടും ബാഗ് അങ്ങനെയൊക്കെ കുട പറയണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. കമ്മൽ അങ്ങനെ ഒരുപാട് സാധനം. കൃഷ്ണ വിഗ്രഹങ്ങളാണ് ഭയങ്കര കൗതുകമായി തോന്നി. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ കണ്ടു. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഏകദേശം അവിടെ എത്താറായി. അവിടെ മഹാദേവൻ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഈ തിരുവാതിരയ്ക്ക് തുറന്ന് തുറന്നു കഴിഞ്ഞാൽ ശ്രീ പാർവതിയുടെ അവിടെ തൊഴുകാൻ പറ്റുന്നത് ഈ പന്ത്രണ്ട് ദിവസം മാത്രമേ ഉള്ളൂല്ലോ. അത് കാരണം ആണ് ഈ ഒമ്പതാം തീയതി ഞങ്ങൾ യാത്ര തിരിച്ചത്. അപ്പോൾ അവിടെ തൊഴു ഇതുവരെ അങ്ങനെ തൊഴുകാൻ പോയിട്ടില്ല. അവിടെ ആദ്യമായിട്ടാണ് പോണത്. അതിൻ്റെ ഒരു ആനന്ദം കൂടി ഉണ്ട് മനസ്സിലേക്ക്. അങ്ങനെ ഞങ്ങളവിടെ എത്തുമ്പോൾ എത്തിയാലും തന്നെ ഞങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് എത്ര കണ്ട് ക്യൂ നിൽക്കണം എന്നറിയില്ല. എന്നാലും പത്തരയ്ക്കാണ് ഞങ്ങൾക്ക് അവിടെ എത്താൻ പറഞ്ഞിരിക്കുന്നത്. ആ സമയം കൊണ്ട് ഞങ്ങളവിടെ എത്തിച്ചേരുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്താറായിട്ടുണ്ട്. ഈ വഴിയോരത്തുള്ള ഈ കച്ചവടം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കച്ചവടം തകൃതിയാണ്. ഇഷ്ടം പോലെ സാധനങ്ങളും ഇഷ്ടം പോലെ ആൾക്കാരും. അപ്പോൾ അവിടെ ഒരു കച്ചവടം തന്നെയാണ്. നല്ല അതാണ് കാണാനും നല്ല കൗതുകമാണ്. എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനും. വിലക്കുറവുണ്ടെന്ന് തോന്നുന്നു. ഈ ചട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ തോന്നും നമുക്ക്. അത്ര ഭംഗിയിലാണ് അതൊക്കെ വെച്ചിരിക്കണത് തന്നെ. കണ്ടാൽ വാങ്ങിച്ചിട്ട് പോകാൻ തോന്നും. എന്തായാലും അതൊന്നും വാങ്ങിക്കാനുള്ള സമയം ഞങ്ങൾക്ക് ഉണ്ടായില്ല. ഞങ്ങൾക്ക് ഈ ക്ഷേത്രം കഴിഞ്ഞ് അടുത്ത ക്ഷേത്രത്തിലേക്ക് തൊഴുകാൻ പോകണം. അത് കാരണം തന്നെ ഞങ്ങളിവിടെ തൊഴുതിറങ്ങിയതിന് ശേഷം വേണമല്ലോ എന്നുള്ളതിൽ വേഗം അങ്ങോട്ട് തൊഴുകാൻ കയറുക ചെയ്തത്. അങ്ങനെ മുൻകൂട്ടി ബുക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് ആ നേരിട്ടുള്ള ക്യൂവിലേക്ക് ചെന്നാൽ മതി. അങ്ങനെ അവിടെ ചെന്ന് നിന്നിട്ട് അവിടെ ആണെങ്കിലോ നമ്മൾ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഈ അറ്റത്തു നിന്ന് ആ അറ്റത്തെത്തണം കുറച്ച് നേരം താമസമുണ്ട്. പിന്നെ അങ്ങനെ നേരേക്ക് മുകളിലേക്ക് കയറ്റി വിടുകയാണ്. അങ്ങനെ കയറ്റി വിട്ട് കഴിഞ്ഞ് നമ്മളത് കൂടെ താഴേക്ക് ഇറങ്ങി അവിടെ ദേവിയുടെ മുന്നിൽ ചെന്ന് തൊഴുക. അവിടെ ആ തൊഴുത് കഴിയുമ്പോഴൊരു എന്താന്നാ പറയുക, സർവാഭരണ വിഭൂഷിതയായിട്ട് ദേവി ഇരിക്കുന്നുണ്ട് അവിടെ. അത് കണ്ട് തൊഴുത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സ് തണുക്കുകയാണ്. അങ്ങനെ അവിടെ ദേവിയുടെ അടുത്ത് തൊഴുത് അങ്ങനെ ശ്രീ പരമേശ്വരനെയും തൊഴുത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങളങ്ങനെ അങ്ങനെ തൊഴുതിറങ്ങിയിട്ട് ഒരു സെൽഫിയും കൂടെ എടുത്തു, എന്നുവെച്ചാൽ അതിൻ്റെ മുന്നിൽ വെച്ചിട്ട്. എന്നിട്ടാണ് പിന്നെ ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കാര്യമായിട്ടുള്ള വാങ്ങിക്കാനൊന്നും നിന്നില്ല. പക്ഷേ അവിടെ എല്ലാം നല്ല ഭംഗിയായിട്ട് തോന്നി. വെച്ചാൽ ഒരുപാട് സാധനങ്ങളും പഴയ പഴയ നമുക്ക് എന്താ നഷ്ടപ്പെട്ടു പോണ പഴമ പറയില്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാനവിടെ കണ്ടു. പക്ഷെ അതൊന്നും വാങ്ങിക്കാനുള്ള ടൈം ഉണ്ടായില്ല ഞങ്ങൾക്ക്. പിന്നെ അടുത്തൊരു ക്ഷേത്രത്തിൽ, അടുത്ത ഒരു ക്ഷേത്രത്തിലല്ല, നാലഞ്ച് ക്ഷേത്രം പോകണം എന്നുള്ളതുകൊണ്ട് വേഗം അവിടെ നിന്ന് പോന്നു. ഇനി വരാൻ സാധിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ.